അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കോടാലി പുലിക്കോട്ടിൽ ആലികുട്ടി കാക്ക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കോടാലി പുലിക്കോട്ടിൽ മൊയ്തീൻകുട്ടി കാക്ക. കോടാലി പുലിക്കോട്ടിൽ മൊയ്തീൻകുട്ടി കാക്ക. കോടാലി കള്ളിവളപ്പിൽ കുഞ്ഞാപ്പു. കള്ളിവളപ്പിൽ കുഞ്ഞാപ്പു. കള്ളിവളപ്പിൽ നാണിയപ്പു. അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കോടാലി പുലിക്കോട്ടിൽ അബു ഹജി. ഇൻഷാ അല്ലാഹ്. ആ ആ അല്ലാഹു അക്ബർ. നാണിയപ്പു ഇൻഷാ അല്ലാഹ്. കൊടുക്കി കൊടുക്കി സമയം നാണിയപ്പു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കോടാലി പുലിക്കോട്ടിൽ അത്തികൊണ്ട് അത്തികുണ്ടിൽ അബ്ദുളപ്പ. അത്തികുണ്ടിൽ അബ്ദുളപ്പ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കോടാലി അഹമ്മദ് കാക്ക കാവനൂർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കാവനൂർ, കാവനൂർ. കോടാലി കരുവാരക്കുണ്ടിൽ സെയ്താക്ക. കാവനൂർ. അല്ലാഹ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അവസാനം
കരുവാരക്കുണ്ടിൽ മുഹമ്മദ് കാക്ക.
ഞങ്ങളെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
കോടാലി നാലുകണ്ടത്തിൽ അഹമ്മദ് കാക്ക. കോടാലി നാലുകണ്ടത്തിൽ അഹമ്മദ് കാക്ക. കോടാലി നാലുകണ്ടത്തിൽ മമ്മൂദ് കാക്ക. പോയോ? കോടാലി അഹമ്മദ് എന്ന കുഞ്ഞാപ്പു. കുഞ്ഞാപ്പു ചോറ് കോടാലി അബ്ദുള്ള അത്തിക്കുണ്ടിൽ നാണി. കുഞ്ഞാപ്പു ഭക്ഷണം കഴിക്കാൻ സ്വീകരിക്കാൻ വേണ്ടി പറക്കോട്ടിൽ അബ്ദുറഹ്മാൻ എന്നിവരെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പിന്നെ അത്തിക്കുണ്ടിൽ നാണി സ്വീകരിക്കാൻ വേണ്ടി കുട്ടിയാനെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നാലുകണ്ടത്തിൽ മമ്മൂദ് കാക്ക സ്വീകരിക്കാൻ വേണ്ടി റഫീഖിനെ ക്ഷണിക്കുന്നു. കോടാലി റഫീഖ് നാലുകണ്ടം. റഫീഖ് നാലുകണ്ടം. കരുവാരക്കുണ്ടിൽ മുഹമ്മദ് കാക്ക ക്ഷണി പിന്നെ സ്വീകരിക്കാൻ വേണ്ടി കരുവാരക്കുണ്ടിൽ ഹനീഫ ഹനീഫയെ ക്ഷണിക്കും. ഹനീഫ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഹനീഫ.